പുറത്ത് മഴ നല്ല തകർത്ത് പെയ്യുമ്പോഴേ ചൂടോടെ ചപ്പാത്തിയുടെയോ ചോറിന്റെയോ അതല്ല ടച്ചിങ്സ് ആയിട്ടാണെങ്കിലും ചുമ്മാ കഴിക്കാനായിട്ട് ചിക്കന്റെ ഈ ഒരു ഒന്നൊന്നര ഐറ്റം മാത്രം മതി കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, ഒടുക്കത്തെ ടേസ്റ്റുമാണ്. 300 ഗ്രാം ചെറിയ ചിക്കൻ പീസസിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ എരിവ് കുറഞ്ഞ കാശ്മീരി മുളക് പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീരും ചേർത്തിട്ട് നല്ലപോലെ പുരട്ടി വെക്കാം കേട്ടോ. ഇതൊരു 20 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടി വെച്ചോളൂ. ഇനി ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ചിക്കന്റെ പീസസ് എല്ലാം ചേർത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. ദേ ഇതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ എടുത്തു മാറ്റാട്ടോ. ഒത്തിരി അങ്ങോട്ട് ഹാർഡായിട്ട് ഫ്രൈ ആവരുത്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അതിപ്പോൾ കൈ കൊണ്ട് പിച്ചിട്ടിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ കല്ലിലോട്ടിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചതച്ചെടുത്താലും മതി. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി. ഇനി ഇതേ സെയിം പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് 1 കപ്പോളം കൊച്ചുള്ളി അരിഞ്ഞത് ചേർക്കാം കേട്ടോ. കൊച്ചുള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇനി അതല്ല നിങ്ങൾക്ക് ഇത്രയും കൊച്ചുള്ളിയൊക്കെ എടുക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ സവാള എടുത്താലും മതി കേട്ടോ. ഉള്ളി ദേ ഇതുപോലെ നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് ചിക്കൻ മസാലയാണ്. ഈസ്റ്റേണിന്റെ ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. നല്ല പെർഫെക്റ്റ് ടേസ്റ്റും പെർഫെക്റ്റ് കളറും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്മെല്ലും തരുന്ന ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് നേരം ലോ ടു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വരട്ടിയെടുക്കാം. നല്ലോണം അങ്ങോട്ട് വരട്ടിയെടുത്താൽ നല്ലൊരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങും കേട്ടോ. നമ്മുടെ കിടുക്കാച്ചി ഐറ്റം റെഡിയാണ്. എന്തായാലും ടേസ്റ്റ് ഉഗ്രനാണ്, സംഭവം നല്ല പെർഫെക്റ്റും ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും.